കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയുടെ ഇടുക്കി രൂപതാതല സമാപനം കട്ടപ്പനയിൽ നടന്നു. രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
മതേതരത്വ ഭരണഘടനാ സംരക്ഷണം, J B Koshy commission report, വന്യമൃഗ ആക്രമണം, ഭൂനിയമങ്ങൾ, കാർഷികോൽപ്പന്ന വിലത്തകർച്ച, വിദ്യാഭ്യാസ ന്യൂനപക്ഷ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രദേശങ്ങളിലെയും ജനങ്ങൾ നേരിടുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രഭാതം മുതൽ പ്രദോഷം വരെ മണ്ണിനോട് മല്ലടിക്കുന്ന കർഷകരുടെ, തൊഴിലാളികളുടെ, സാധാരണക്കാരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിക്കുന്ന സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള അവകാശ സംരക്ഷണ യാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്. അധികാരികളെ കണ്ണു തുറക്കും. കണ്ണടച്ചിരുട്ടാക്കുന്നവർ, കണ്ണടച്ചാൽ ഇരുട്ടാകുന്നത് കണ്ണടയ്ക്കുന്നവർക്ക് മാത്രമാണ്. അധികാര സിംഹാസനങ്ങൾ ഇളകട്ടെ, അനങ്ങാ പാറകൾ തകരട്ടെ.
ഒക്ടോബർ പതിമൂന്നിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്ര ഇരുപത്തിനാലിന് സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടി സമാപിക്കും. കട്ടപ്പനയിൽ നടന്ന സമാപന സമ്മേളനം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
റോഡില്ലാത്ത, പള്ളിക്കുടമില്ലാത്ത, ആതുരാലയങ്ങളില്ലാത്ത, സ്ഥാപനങ്ങളില്ലാത്ത ഈ നാട്ടിലേക്ക് കത്തോലിക്ക സമൂഹം ബഹുമാനപ്പെട്ട വൈദികരുടെ ധീരമായ നേതൃത്വത്തിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇടുക്കിയുടെ മലയോര മേഖല ഇന്ന് കാണുന്നത് പോലെ ആയിത്തീർന്നത് എന്ന് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്.
രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിച്ചു. വന്യമൃഗങ്ങൾക്ക് തുല്യമായി പോലും ഇടുക്കിയിലെ ജനങ്ങളെ കാണാൻ സർക്കാരുകൾക്ക് കഴിയുന്നില്ലെന്ന് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടിയെ ഞങ്ങൾ എതിർക്കുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങൾക്കൊന്നാ. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. മറിച്ച് ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല. മറിച്ച് ഞങ്ങൾക്ക് രാഷ്ട്രീയ ബോധമുണ്ട്, ഞങ്ങൾക്ക് രാഷ്ട്രീയ നിലപാടുകളുണ്ട്. കാരണം ഇന്ന് കത്തോലിക്ക കോൺഗ്രസ് ഒരു രാഷ്ട്രീയ ശക്തി തന്നെയാ, സംശയമില്ല.
വികാരി general father Abraham Purayatt, global general secretary Josekutty Ozhukayil, global director father Philip Kaviyil, Idukki രൂപത ജനറൽ സെക്രട്ടറി സിജോ ഇലന്തൂർ, ട്രിസ ലിസ സെബാസ്റ്റ്യൻ, ബെന്നി ആന്റണി, രാജീവ് ജോർജ്, ജോസ് തോമസ് ഒഴുകയിൽ, ടി ജെ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.